ഞാൻ kumaresh vadavannur Palakkad ചാമീച്ചനാണ്. ഇപ്പോൾ ചാമീച്ചനായിട്ടല്ലാത്തോളും തോർത്തുമുണ്ട് വരുത്തി തോളിലിട്ടുന്നേ ഉള്ളൂ. ഞങ്ങൾ ചാലക്കുടി നമ്മുടെ കുന്നശ്ശേരി രാമസ്മാരക കലാഗ്രഹം മണിച്ചേട്ടൻ്റെ പ്രതിമയ്ക്ക് മുന്നിലാണ്. മണി മാർച്ച് മാസം ആറാം തീയതി ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒന്ന് വന്ന് കണ്ടിട്ട് പോകാൻ പറഞ്ഞ് ഞാനും നമ്മുടെ കലാഭവൻ സുനിൽ ചിറ്റൂരും വേറെ രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഞങ്ങൾ നാല് പേരും കൂടി വന്നതാണ്. അപ്പോൾ മണിച്ചേട്ടൻ്റെ ഇതാണ് കലാഗ്രഹം. അപ്പോൾ ഞങ്ങൾ വന്നു. എന്താ പറയുക, വളരെ വിഷമമുണ്ട് നമുക്ക്. പ്രിയപ്പെട്ട മണിച്ചേട്ടൻ പിരിഞ്ഞു പോയിട്ട് എട്ട് വർഷമായി. അപ്പോൾ മണിച്ചേട്ടൻ്റെ ഓർമ്മ ഓർമ്മയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിക്കുകയാണ്. മണിച്ചേട്ടൻ്റെ ഓരോ പാട്ടും ഇന്നും മലയാളികളുടെ മനസ്സിൽ എന്നും എപ്പോഴും എല്ലാ നിമിഷവും ഇങ്ങനെ പാടിക്കൊണ്ടേയിരിക്കുകയാണ്, മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ മണിനാദം എന്നും മലയാളികളുടെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതാ നമുക്ക് ഓട്ടോ കാണാം. ഓട്ടോ ഇതാണ്, നിങ്ങൾക്കെല്ലാവരും കണ്ടതാണ്. എന്നാലും നമ്മൾ പറയാൻ വന്നതിൽ ഒന്ന് കാണിച്ചു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ കണ്ടതാണ് എല്ലാവരും. പ്രതിമയുണ്ട് ഇവിടെ, അതും കാണാം. മണിച്ചേട്ടൻ്റെ അച്ഛനും അമ്മ, അമ്മിണിക്കും രാമനും പിറന്നൊരു മുത്തേ മലയാള നാടിൻ്റെ മരിക്കാത്ത സ്വത്തേ എന്ന് ഞാൻ തന്നെ എഴുതിയ ഒരു പാട്ടുണ്ട്. അപ്പോൾ അതേപോലെ മണിച്ചേട്ടൻ സഞ്ചരിച്ച സവാരി വണ്ടി അതും കാണാം. എല്ലാം ഓർമ്മ, നമ്മൾ പ്രിയപ്പെട്ട മണിച്ചേട്ടനെ ഓർക്കണം. ഈ നിമിഷം വളരെ സങ്കടമുണ്ട്. എന്നാലും മലയാളികളുടെ മനസ്സിൽ എന്നും മണിച്ചേട്ടൻ ജീവിച്ചിരിക്കുകയാണ്. മണിച്ചേട്ടന് മരണമില്ല, മണിച്ചേട്ടൻ ജീവിക്കുന്നു നമ്മളിലൂടെ എന്നാണ്. അപ്പോൾ കലാഭവൻ സുനിലിനും എന്താണ് പറയാനുള്ളത് നമുക്ക് കാണാട്ടോളിൻ കേൾക്കാം.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ സ്മാരകത്തിന് മുന്നിലാണ്.
അവരവിടെ ഇട്ട്
നാടൻപാട്ടിൻ്റെ നാട്ടുരാജാവാണ് നമ്മുടെ മണിച്ചേട്ടൻ.
അത് മനസ്സിലായ
നമ്മുടെ മലയാളികളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ കലാഭവൻ മണിച്ചേട്ടൻ്റെ പ്രതിമയ്ക്ക് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
അത് എട്ട് മണി പോയതാ.
KALABHAVAN MANI എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആ ചാലക്കുടി ചാലക്കുടി പുഴയും ഒരു എന്താ പറയുക, ഒരു സംഭവം.
അതെനിക്കറിയില്ലല്ലോ പോയത്.
അങ്ങനെ ഈ കൊച്ചിൻ കലാഭവനിൽ നമുക്ക് പോകുന്നത് പ്രചോദനം തന്നെ നമ്മുടെ കലാഭവൻ മണിച്ചേട്ടൻ്റെ ആ ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും കലാഭവൻ മണിച്ചേട്ടൻ്റെ പ്രതിമയ്ക്ക് മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കുകയാണ് നമ്മുടെ.
ഞങ്ങൾ വന്നിരിക്കുന്നത് മണിച്ചേട്ടൻ്റെ മണിക്കൂടാരം വീട്ടിലാണ്. അപ്പോൾ വീട്ടിൻ്റെ മുമ്പാത്ത് വന്നു. അപ്പോൾ ഉള്ളിൽ കിടക്കാൻ നിവൃത്തിയില്ല, അത് പുറത്താണ്. അപ്പോൾ മണിക്കൂടാരം ഇതാണ് മണിച്ചേട്ടൻ്റെ പ്രിയപ്പെട്ട ഭവനം. ഇത് മലയാളികളുടെ മനസ്സിലെന്നും ഈ വീട്ടിൻ്റെ ചിത്രം എന്നും ഉണ്ടാവും, മണിക്കൂടാരം എന്നുള്ള ചിത്രം. അപ്പം നമുക്ക് അപ്പുറത്താണ് മണിച്ചേട്ടൻ്റെ സ്മൃതി, അദ്ദേഹത്തിൻ്റെ ആത്മാവ് നിത്യശാന്തി കൊള്ളുന്നിടം. അവിടെ ഒന്ന് നമുക്ക് കാണാം. ഇതാണ് മണിച്ചേട്ടൻ്റെ വീട്. കണ്ടോളിൽ ഞങ്ങൾ കണ്ടതാണ്, എന്നാലും ഞങ്ങളൊന്ന് കാണിച്ചു തരികയാണ് ഒന്നുകൂടി ഓർമ്മ പുതുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ്റെ മണിക്കൂടാര ഭവനം. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ നിത്യശാന്തി കൊള്ളുന്ന സ്മൃതി കവാടം. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് നമുക്കൊന്നും നമിക്കാൻ നിവൃത്തിയില്ല. എന്തായാലും ദൂരെ നിന്നാണെങ്കിലും മണിച്ചേട്ടനെ ആദരാഞ്ജലി അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മുന്നിൽ പ്രണാമം അർപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മണിച്ചേട്ടൻ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. മലയാളികളുടെ മനസ്സിലെന്നും മരിക്കാത്ത ഓർമ്മകളുമായിട്ട് എന്നും മണിച്ചേട്ടൻ നമ്മുടെ കൂടെ. മണിച്ചേട്ടൻ്റെ ചരമവാർഷികം വരികയാണ്. അപ്പോൾ അപ്പോൾ വീട് അതേപോലെ മണിച്ചേട്ടൻ്റെ മോട്ടോ ബൈക്ക് അതും കാണാം നമുക്ക്. മണിച്ചേട്ടനെ ഓട്ടിയ ബൈക്ക് കാണാം. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ചിത്രം. അപ്പോൾ നമുക്ക് പിന്നെ മണി മണിച്ചേട്ടൻ്റെ പാടി കാണാൻ പോകുന്നുണ്ട്. അപ്പോൾ പാടിയും കൂടി കണ്ടു വളരെ സുഖമാണ്. അല്ല, വെറുതെ അല്ല മണിച്ചേട്ടൻ ഇവിടെ തന്നെ വന്നിരുന്ന് പാട്ട് പാടാനും എഴുതാനൊക്കെ ഇരിക്കുന്നത്. ഒരു നല്ലൊരു സുഖമുണ്ട്. ചാലക്കുടി ചാലക്കുടി പുഴൻ്റെ ആ ഓരത്ത് അതിൻ്റെ ഒരു തണല് മരവും ഒക്കെ ആയിട്ട് ഇല്ലേ, നല്ല രസമുണ്ട്.
തണുപ്പും കാര്യങ്ങളും.
ആ ഒരു ഇത്
വന്ന് ഒരു രണ്ട് മണിക്കൂറായി, പക്ഷെ സമയം പോണതേ അറിയണില്ല.
പോണതേ അറിയണില്ല, ഇവിടുന്ന് പോകാനും തോന്നണില്ല. അതാണ് വേറൊരു ഇത്. ഏഹ് അത്രയും വളരെ സുന്ദരം. വേറെ ഒന്നുമില്ല എങ്കിലും മണിച്ചേട്ടൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഒരു ഒരു ഫീല് നമുക്കുണ്ട്. വേറെ അവിടെ ഇരിക്കാനുള്ള സംവിധാനമോ പുരയോ ഒന്നും കാണാനില്ല, അതൊന്നും വേണ്ട. പക്ഷെ ഇത് മണിച്ചേട്ടൻ ഇവിടെയൊക്കെ ചെലവഴിച്ച ഒരു സ്ഥലമാണ് എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലെ ഒരു സന്തോഷം. ചാലക്കുടി പുഴയോരത്ത് വന്നിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള മണിച്ചേട്ടൻ്റെ പ്രിയപ്പെട്ട എന്താ പറയുക ചാലക്കുടി പുഴ നമുക്ക് കാണാം. എന്താ പറയുക, അത് അദ്ദേഹം പിന്നെ എന്താ പറയുക, ഈ പുഴമീനും ഒക്കെ കഴിച്ചിട്ടാണ് അയാൾ അദ്ദേഹം വളർന്നത്. മണിച്ചേട്ടൻ തോണിയിലൊക്കെ തുഴഞ്ഞു പോണ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണാറുണ്ട് പല ഫോട്ടോകളിലും വീഡിയോസിലൊക്കെ. അത് കാണുമ്പോൾ വളരെയേറെ സന്തോഷം. അങ്ങനെ ആ ഒരു മണിച്ചേട്ടൻ ജനിച്ച് വളർന്ന് കളിച്ച കുളിച്ച ഒരു ഇടമാണ്. എൻ്റെ സ്ഥലം പറയുമ്പോൾ ആ പുഴയ്ക്ക് ഒരു അഴക് വേറെ തന്നെയാണ്. അനുഭവമാണ്, അനുഭവമാണ് തീർച്ചയായും.
നിൽക്കുമ്പോൾ കലാഭവൻ മണിച്ചേട്ടൻ നമ്മുടെ കൂടെയുള്ള ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്.
ഫീലാണ് ഫീലാണ് തീർച്ചയായിട്ടും.
വളരെ മനോഹരമായ ചാലക്കുടി പുഴ, നല്ല അന്തരീക്ഷം.
ചാലക്കുടി പുഴ എന്താ പറയുക, അതെ പാടി പുറകുവശമാണ്.
ഇതാണ് നമ്മുടെ പാടി, പാടിൻ്റെ പുറകുവശമാണത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് ഇന്നത്തെ ദിവസം തന്നെ ഇവിടെ വരാൻ കഴിഞ്ഞു.
ഒരുപാട് സന്തോഷമുണ്ട്. അതെ, ഇന്ന് ഇന്നിപ്പോൾ മണി മണിച്ചേട്ടൻ്റെ അനിയനെ കണ്ടു.
അദ്ദേഹത്തിൻ്റെ അനിയനെ കണ്ടു, അനിയനെ കണ്ടു, അതൊരു വലിയൊരു ഭാഗ്യം.
അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം. അദ്ദേഹം പ്രോഗ്രാമിന് എന്തിനും പോയിട്ടുണ്ടെങ്കിൽ
അത് അദ്ദേഹം തന്നെ ഒരു കലാഭവൻ മണിയുടെ ഒരു പകർപ്പ് തന്നെയാണ്.
അതെ ഫീലാണ്.
അതൊരു ഫീലാണ് നമുക്ക് കിട്ടിയത്. എന്തായാലും ഒരുപാട് സന്തോഷം, ആദരിക്കാനും പറ്റി, അതും വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
അദ്ദേഹത്തിനെ ഒന്ന് ആദരിക്കാനും നമുക്ക് പറ്റി. ആ അതൊരു വലിയൊരു കാര്യമാണ്.
ഏതായാലും മണിച്ചേട്ടൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
അപ്പം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ.
കാരണം
എന്താ പറയുക, എനിക്ക് ഇവിടെ വന്നപ്പോൾ തോന്നുന്നത്, ഞാൻ മണിച്ചേട്ടനെ കുറിച്ച് എഴുതിയ ഒരു പാട്ടുണ്ട്, അതിപ്പോൾ ഇനിയും പുറത്തിറങ്ങിയിട്ടില്ല.
അപ്പം അതൊന്ന് പാടും, ചിലപ്പോൾ ആരെങ്കിലും കാണുകയാണെങ്കിൽ ചിലപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ,
അപ്പോൾ ആ പാട്ടിൻ്റെ ഒരു രണ്ട് വരി ഒരു ഒരു രണ്ട് വരി നമുക്ക് അതിനെക്കുറിച്ച് അതൊന്ന് പാടാം.
പാടുകയോ?
വെറുതെ ഒരു നമ്മുടെ പാലക്കാടിൻ്റെ തനത് കലയായ പൊറാട്ടം കളി ട്യൂണിലാണ് അത് തന്നെ ഇതായിട്ട്.
ഓ പോരാട്ടം കളി ആ എന്നാൽ പിന്നെ ആയിക്കോട്ടെ, അത് പൊളിക്കുക.
മറക്കില്ല മണിച്ചേട്ടാ മരിക്കോളം ഓർക്കും, മറക്കില്ല മണിച്ചേട്ടാ മരിക്കോളം ഓർക്കും, മണമുള്ള പാട്ടുകൾ മനസ്സിൽ ഞാനും കോർക്കും. കാലമെത്രയായാലും മറക്കില്ല പൊന്നേ, കാലമെത്രയായാലും മറക്കില്ല പൊന്നേ, കലയെ സ്നേഹിക്കുന്ന മാനവര് നിന്നെ. കാലമെത്രയായാലും മറക്കില്ല പൊന്നേ, കലയെ സ്നേഹിക്കുന്ന മാനവര് നിന്നെ. മറക്കില്ല മണിച്ചേട്ടാ മരിക്കോളം ഓർക്കും, മണമുള്ള പാട്ടുകൾ മനസ്സിൽ ഞാനും കോർക്കും. കാലമെത്രയായാലും മറക്കില്ല പൊന്നേ, കലയെ സ്നേഹിക്കുന്ന മാനവര് നിന്നെ. അപ്പൊ കാലം എത്രയായാലും കലയെ സ്നേഹിക്കാത്തവരാരുമില്ല.
എന്തായാലും അടിപൊളി, ആരുമില്ല
അതിൻ്റെ അർത്ഥം എല്ലാവരും മനസ്സിൽ കൊണ്ട് നടക്കും മണിച്ചേട്ടനെ അല്ലേ?
മണിച്ചേട്ടന് തീർച്ചയായും.
സന്തോഷം.